എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം ബീഹാറിലെ ഒരു ഉൾഗ്രാമം അവിടെ കർഷകനായിരുന്ന രാംപ്രസാദ് കൃഷിപ്പണിയിൽ കിട്ടുന്നത് തുച്ഛമായ ദിവസവേതനമാണ് എന്നിട്ടും സുഹൃത്തിന്റെ നിർബന്ധത്തിൽ അയാൾ ഒരു പോളിസി എടുത്തു വെച്ചു ആരോടും പറഞ്ഞില്ല ഭാര്യയോട് പോലും വർഷം ചെറിയ അടവ് മാത്രമുള്ള ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർഭാഗ്യവശാൽ രാംപ്രസാദ് ഒരു അപകടത്തിൽ മരിച്ചു അയാളുടെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും മുന്നോട്ടുള്ള വഴി ഇരുൾ പിടിച്ച പോലെ തോന്നി കാരണം അയാളുടെ ജീവിതത്തിൽ സമ്പാദ്യമായി നീക്കിയിരിപ്പ് ഉണ്ടായിരുന്നില്ല ഒരു കാര്യമൊഴികെ അതൊരു പച്ചതുരുത്തായിരുന്നു ആ കച്ചു പിടിച്ച് അവർ മുന്നോട്ട് പോയി മകൻ എന്ന് എൻജിനീയറാണ് മകൾ സ്കൂൾ ടീച്ചറും പഞ്ചാബിലെ ഒരു വികാസ് പഠനം കഴിഞ്ഞ് ജോലി കിട്ടിയപ്പോൾ അയാളുടെ അമ്മാവൻ ഒരാവശ്യമേ ഉന്നയിച്ചുള്ളൂ എത്ര ചെറിയ ശമ്പളമാണെങ്കിലും കുറച്ച് പൈസ മാസാമാസം നീ എനിക്ക് എത്തിക്കണം ആദ്യത്തെ പ്രാവശ്യം പൈസ നേരിട്ട് കൊണ്ടുകൊടുക്കുമ്പോൾ അമ്മാവൻ വികാസിന്റെ ഒപ്പ് ചില പേപ്പറുകളിൽ വാങ്ങിവെച്ചു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വികാസന് ലോജിസ്റ്റിക് ബിസിനസ്സിലേക്ക് കടക്കാൻ ഒരവസരം ലഭിച്ചു ഒരേയൊരു തടസ്സം മാത്രം മൂലധനമായി കുറച്ച് പൈസ വേണം അതും ലക്ഷത്തിനടുത്ത സംഖ്യ അയാൾ പലരോടും ചോദിച്ചു കിട്ടിയില്ല ഒരു ദിവസം രാവിലെ അയാളുടെ അമ്മാവൻ വീട്ടിലെത്തി ഒരു കവർ നീട്ടി തുറന്നു നോക്കുമ്പോൾ വികാസിന് ആവശ്യമുള്ള പണം അമ്മാവന്റെ ഔദാര്യമായിരുന്നില്ല അത് ബുദ്ധിപരമായ ഒരു പഴയ തീരുമാനത്തിന്റെ പ്രതിഫലമായിരുന്നു എന്തിന് കോട്ടയത്തുള്ള മോഹൻ ശാന്ത ദമ്പതികൾ സ്വകാര്യ സ്കൂൾ അധ്യാപകരായിരുന്നു അവർ റിട്ടയർ ആകുമ്പോൾ എന്ത് ചെയ്യും ചെറിയ ശമ്പളം കൊണ്ട് എന്ത് മിച്ചം പിടിക്കാനാണ് മാസം ചെറിയ പൈസ മാറ്റിവെക്കാൻ ഉപദേശിച്ചത് അവിടുത്തെ പ്യൂണായ ജോർജ് കുട്ടിയാണ് എവിടേക്ക് മാറ്റിവെക്കണമെന്നും അയാൾ പറഞ്ഞു കൊടുത്തു ആ ഉപദേശത്തിലാണ് ഇരുവരും മുന്നോട്ട് പോയത് പിന്നെയും പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് റിട്ടയർ ആയപ്പോൾ മാസാമാസം ഇരുവർക്കും പെൻഷൻ കിട്ടി തുടങ്ങി വർഷങ്ങൾക്ക് മുമ്പ് ജോർജ് കുട്ടി ഉപദേശിച്ച മന്ത്രശക്തി കൊണ്ട് കിട്ടിയ പെൻഷൻ ഇപ്പറഞ്ഞതൊന്നും വെറും കഥയല്ല പേരുകളിൽ മാറ്റമുണ്ടാകാം പക്ഷേ ഇന്ത്യ ആകമാനം ലക്ഷക്കണക്കിന് രാംപ്രസാദ്മാരെ പോലുള്ള കർഷകരുണ്ട് വികാസിനെ പോലുള്ള ബിസിനസ്സുകാരുണ്ട് മോഹനെയും ശാന്തയെയും പോലെ തുച്ഛ വരുമാനക്കാരുണ്ട് ഒരു ചെറിയ തീരുമാനം കൊണ്ട് ജീവിതത്തിൽ ജാലവിദ്യ കാട്ടിയവർ എന്തായിരുന്നു അവരുടെ പച്ച മാറിയ കച്ചിത്തുരുമെന്നറിയുമോ ലോകത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനികളിലൊന്നിൻ്റെ കൈത്താങ്ങ് അൻപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ പിൻബലം നിരവധി രാജ്യങ്ങളുടെ ജി ഡി ഉള്ള ഒരു കമ്പനിയുടെ ഉറപ്പ് കോടി ഒരു രാജ്യത്തിന്റെ കരുത്തിലും സമ്പത്തിലും പരിരക്ഷ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ കെട്ടിപ്പടുത്തു ലോകത്തെ നാലാമത്തെ വലിയ ഇൻഷുറൻസ് കമ്പനി സർക്കാർ ഉടമസ്ഥതയിലുള്ള ലോകത്തെ ഒന്നാമത്തെ ഇൻഷുറൻസ് കോർപ്പറേഷനും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേട്ട പരസ്യം റോട്ടി കപട മക്കാൻ ഓർ ജീവൻ ബീമ എന്നായിരുന്നു ഭക്ഷണം വസ്ത്രം വീട് പിന്നെ ലൈഫ് ഇൻഷുറൻസും ആപത്തുകാലത്ത് ആശ്രയിക്കാവുന്ന ആത്മമിത്രം ഒരു പോളിസിയാണെന്ന് ആണെന്ന് അക്കാലത്ത് ജനങ്ങളെ ബോധവാന്മാരാക്കാനായിരുന്നു അങ്ങനെ ഒരു പരസ്യം എൽ ഐ സി ചെയ്തത് എന്നാൽ ഇന്നോളം കേട്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ടാഗ് ലൈൻ ഉണ്ട് അതും എൽ ഐ സിയുടേതാണ് ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും കുട്ടികളുടെ പഠനാവശ്യത്തിന് വാർദ്ധക്യമാകുമ്പോഴുള്ള പെൻഷൻ കല്യാണ ചെലവിന് ബിസിനസ് മൂലധനത്തിന് മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മാത്രമല്ല മരിച്ചുപോയാൽ പോലും പിന്തുണ നൽകുന്ന ഒരു ചങ്ങാതി അങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത എത്ര ജീവിതങ്ങൾക്ക് പച്ചത്തുരുത്തായ എൽ ഐ സി ലോകത്തെ മറ്റ് ഇൻഷുറൻസ് കമ്പനികളുമായി എൽ ഐ സിയെ താരതമ്യം ചെയ്യാനാകില്ല അതിന്റെ ലക്ഷ്യവും പ്രവർത്തനവും തന്നെ കാരണം ഇന്ത്യയിലെ കോടിക്കണക്കിന് ഗ്രാമീണരായ തുച്ഛ വരുമാനക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് താങ്ങായ എൽ ഐ സിക്ക് ഒപ്പം എത്താൻ ഏത് കൊമ്പത്തെ ഇൻഷുറൻസ് ഏജൻസിക്കാണ് ആവുക അമേരിക്കയിലെ കോടീശ്വരനായ വ്യവസായി വാരൻ ബെഫറ്റിൻ്റെ ഉടമസ്ഥയിലുള്ള വേഗ്ഷായർ ഹഥവയാണ് വരുമാനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി എൽ ഐ സി വരുമാനത്തിലല്ല അതിന്റെ പ്രതാപം കെട്ടിപ്പൊക്കിയത് ഓരോ പോളിസിയുടെ അടവിലൂടെയും എത്തിച്ചേരുന്നത് സാധാരണക്കാരായ നിസ്വരായ മനുഷ്യരുടെ കണ്ണീരും വിയർപ്പും വീണ പണമാണെന്ന ബോധ്യം എല്ലാ കാലവും എൽ ഐ സിക്ക് ഉണ്ട് അതിൻ്റെ തെളിവായിരുന്നു ഗുജറാത്തിലെ ഭൂമി ഭൂമികുലുക്കത്തിലും ഉത്തരാഖണ്ഡിലെ പ്രളയത്തിലും ഇരകളായവർക്ക് നിബന്ധനകളും വ്യവസ്ഥകളും മാറ്റിവെച്ച് ഇൻഷുറൻസ് തുക നൽകാൻ എൽ ഐ സി എടുത്ത നിലപാടുകൾ അറുപത് വർഷമായി എൽ ഐ സി ഈ രൂപത്തിൽ രാജ്യത്തുണ്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് സ്വകാര്യ കമ്പനികളെ ഇൻഷുറൻസ് സെക്ടറിൽ കടന്നു വരാൻ അനുവദിച്ചിട്ടും ഇന്നും മാർക്കറ്റിന്റെ അറുപത്തിയഞ്ച് ശതമാനത്തോളം കൈയടക്കി നിൽക്കുന്ന എൽ ഐ സി ഇന്ത്യക്കാരൻ്റെ വികാരമാകുന്നത് ഈ നാടിൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് വേരുപോലെ ആ പേര് പടർന്നു കയറിയതുകൊണ്ടാണ് വരുമാനത്തിൽ നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ലിസ്റ്റഡ് കമ്പനിയാണ് എൽ ഐ സി ഒന്നാമത് റിലയൻസ് ഇൻഡസ്ട്രീസും അതായത് റിലയൻസ് പോലെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്കൊപ്പം നിൽക്കുകയാണ് എൽ ഐ സി എന്ന പുതുമേഖലാ സ്ഥാപനം ബോണ്ടുകളിലും ഇക്വിറ്റികളിലും എൽ ഐ സിക്ക് നിക്ഷേപമുണ്ട് കമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടികളിൽ എൽ ഐ സി നിക്ഷേപിച്ചിട്ടുണ്ട് ഇവയിൽ നിന്നുള്ള വാടകയും മറ്റും എൽ ഐ സിക്ക് വരുമാനമാണ് മാർക്കറ്റ് ഷെയറിലും വരുമാനത്തിലും പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളെക്കാൾ ബഹുദൂരം മുമ്പിൽ നിൽക്കുമ്പോഴും പുതിയ ലക്ഷ്യം കുറിച്ച് മുന്നേറുകയാണ് എൽ ഐ സി ഓരോ പഞ്ചായത്തിലും ഓരോ എൽ ഐ സി ഏജന്റ് എന്നതാണ് ഇപ്പോഴത്തെ ദൗത്യം ഇരുന്നൂറ്റി എൺപതോളം കമ്പനികളുടെ ഓഹരികളിൽ എൽ ഐ സി നിക്ഷേപിച്ചിരിക്കുന്നു പതിനഞ്ച് ലക്ഷം കോടിയോളം ഇങ്ങനെ മറ്റ് കമ്പനികളുടെ ഷെയറുകളിൽ എൽ ഐ സി നിക്ഷേപം നടത്തിയിട്ടുണ്ട് ഈ വർഷം ആദ്യ ക്വാർട്ടറിൽ മാത്രം പതിനയ്യായിരം കോടി രൂപയുടെ പ്രോഫിറ്റ് ആണ് ഇക്വിറ്റി നിക്ഷേപത്തിൽ നിന്നും എൽ ഐ സി നേടിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയ്ക്ക് തൊട്ടുപിറകിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് ലക്ഷം കോടിയുടെ ബാലൻസ് ഷീറ്റുമായി രാജ്യത്തെ രണ്ടാമത്തെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് എൽ ഐ സി എന്ന് എത്ര പേർക്കറിയാം ഈ വർഷം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം പോളിസികളാണ് എൽ ഐ സി വിറ്റിരിക്കുന്നത് നഗര ഗ്രാമങ്ങളിലായി ഇരുപത്തിയെട്ട് ലക്ഷം ഏജന്റുമാരാണ് എൽ ഐ സിക്കുള്ളത് അതിൽ ഇരുപത്തിയെട്ട് ശതമാനം വനിതാ ഏജന്റുമാരാണ് ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിക്കും സ്വപ്നം കാണാനാകാത്ത അത്ര ആഴത്തിലും പരപ്പിലും എൽ ഐ സി ഈ രാജ്യമാകെ പന്തലിച്ചു നിൽക്കുന്നു കഴിഞ്ഞ ദിവസം ഒരു ലക്ഷം പുതിയ എൽ ഐ സി വനിതാ ഏജന്റുമാരെ സൃഷ്ടിക്കുന്ന ഭീമാ സഖ്യ യോജന പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു മാസം പതിനയ്യായിരം രൂപ വരെ വനിതകളായ ഏജന്റുമാർക്ക് വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിയാണിത് പണ്ട് മുതലേ കേട്ട മണി ബാക്ക് പോളിസി മുതൽ മാർക്കറ്റ് ലിങ്ക്ഡായ ഗ്യാരണ്ടി റിട്ടേൺ തരുന്ന പോളിസികളും എൽ ഐ സി വിൽക്കുന്നു പ്രൊഡക്റ്റിലെ ഈ ഡൈവേഴ്സിഫിക്കേഷൻ എൽ ഐ സിയെ ചെറിയ വരുമാനക്കാർക്കും വലിയ സാമ്പത്തികമുള്ളവർക്കും പ്രിയപ്പെട്ടതാക്കുന്നു എന്നതാണ് വാസ്തവം വ്യക്തിഗത മരണങ്ങളിൽ അവരുടെ പോളിസി ക്ലെയിമുകൾ സെറ്റിൽ ചെയ്ത നിരക്ക് എൽ ഐ സിക്ക് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമാണ് പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ കടുത്ത ബിസിനസ് തന്ത്രങ്ങളിലും എൽ ഐ സിയുടെ ഈ സാമ്പത്തിക വർഷത്തെ പ്രകടനം എന്താണെന്നറിയുമോ രാജ്യത്ത് ഒരാൾ ആദ്യമായി തുടങ്ങുന്ന പോളിസിയുടെ മാത്രം കണക്കെടുത്താൽ ഈ വർഷം എല്ലാ കമ്പനികളും നേടിയ ആകെ ബിസിനസ് എഴുപത്തി മൂവായിരത്തി അറുനൂറ് കോടി വരുമെങ്കിൽ എൽ ഐ സി ഒറ്റയ്ക്ക് നേടിയത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടിയുടെ ബിസിനസ് ആണ് അത്ര വേഗം തകർക്കാൻ പറ്റാത്ത തലമുറകൾ കൈമാറി വന്ന ഒരു വിശ്വാസത്തിന്റെ കരുത്ത് മുംബൈ ആസ്ഥാനമായ ഈ പൊതുമേഖലാ സ്ഥാപനം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രാജ്യത്തെ ഇൻഷുറൻസ് മേഖലയെ ദേശസാൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പാർലമെന്റ് നിയമം പാസാക്കുകയായിരുന്നു ആളുകളുടെ ജീവിതം ഇൻഷുർ ചെയ്തിരിക്കുന്നത് വഴി എൽ ഐ സിയിലുള്ളത് പതിനെട്ട് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യക്കാരുടെ ജീവന്റെ വില ഇക്കാലത്തിനിടയിൽ എത്ര ലക്ഷം പേരുടെ മരണത്തിൽ അവരുടെ കുടുംബത്തിന് എൽ ഐ സി താങ്ങായിരിക്കുന്നു എത്ര പെൺകുട്ടികളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് എൽ ഐ സി നിക്ഷേപം പ്രകാശം ചുരിഞ്ഞിരിക്കുന്നു എത്ര സംരംഭകർക്ക് പുതിയ ബിസിനസ് തുടങ്ങാനുള്ള മൂലധനമായിരിക്കുന്നു എത്ര പേരുടെ വീടെന്ന സ്വപ്നത്തിന് മൂന്നക്ഷരത്തിൽ ചുരുക്കെഴുത്തുള്ള ഈ സാമ്പത്തിക സ്ഥാപനം പ്രതീക്ഷയായിരിക്കുന്നു അതാണ് എൽ ഐ സി പക്ഷേ ടെക്നോളജിയുടെ പിൻബലത്തോടെ എച്ച് ഡി എഫ് സി ലൈഫ് ഐ സി ഐ സി പ്രൊഡൻഷ്യൽ തുടങ്ങിയ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ നഗരപ്രദേശങ്ങളിൽ മികച്ച ബിസിനസ് നേടുന്നുണ്ട് ഗ്രാമങ്ങളിലെ സാന്നിധ്യം കൊണ്ട് മാത്രം ദീർഘകാലം ബിസിനസ്സിലെ അപ്രമാദിത്വം നിലനിർത്താനാകുമോ ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷന്റെ കാലത്ത് യുവാക്കൾക്കും ടെക്സാവികളായ ഉപഭോക്താക്കൾക്കും മനസ്സിലാകുന്ന വിധം ലൈഫ് ഇൻഷുറൻസ് ആശയത്തെ അവതരിപ്പിക്കാനും പുതിയ പ്രൊഡക്റ്റുകൾ വികസിപ്പിക്കാനും എൽ ഐ സി മനസ് കാരണം ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും കരുതലായി നിൽക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും പോളിസി എടുക്കുന്നത് ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ മിച്ചം പിടിച്ച ചില്ലറ കാശാണ് ഓരോ പ്രീമിയവും കുടുംബത്തിന്റെ ആഗ്രഹങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ചെടുത്താണ് പോളിസി എടുക്കാനുള്ള തീരുമാനം ജനിക്കുന്നത് അതിന്റെ വിലയറിയുന്ന ബിസിനസ്സിനപ്പുറം മനുഷ്യനെ വിലവെക്കുന്ന മനുഷ്യപ്പറ്റുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയെ ഈ രാജ്യത്തിന് വേണം കാരണം പണം ഇരട്ടിപ്പിക്കാനല്ല പകുതി വെച്ച് പിരിയേണ്ടി വന്നാൽ കുടുംബത്തുള്ളവർ പ്രാരാബ്ധത്തിൽപ്പെടാതിരിക്കാൻ എടുക്കുന്ന ഒരു സാമ്പത്തിക പരിചയമാണ് പോളിസികൾ അത് മാന്യമായും അല്ലല്ലാതെയും കുടുംബത്തെത്തണം അതിന് ഈ നാടിൻ്റെ ആത്മാവറിഞ്ഞ കമ്പനി തലയെടുപ്പോടെ നിൽക്കട്ടെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന് എൽ ഐ സിക്ക് എല്ലാ ഭാവകങ്ങളും എഡിറ്റോറിയൽ ഡോട്ട് കോം കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഡോട്ട് കോം സബ്സ്ക്രൈബ് ചെയ്യുക